കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukaari. അവതരണം Salimkarulai. പിന്നെയും കുറച്ചു നേരം അവരോട് സംസാരിച്ച് കോള് കട്ട് ചെയ്ത് അവന്റെ ഫോണും കൊണ്ട് ഗാർഡനിലെ സ്റ്റേൺ ബെഞ്ചിലിരിക്കുന്ന ശിവക്കരികിലേക്ക് പോയി. ദാ നിങ്ങളെ ഫോണ്. ശ്രീ അവന്റെ അരികിലേക്ക് ഇരുന്ന് ഫോൺ നീട്ടിക്കൊണ്ട് പറഞ്ഞതും ശിവ അവിടെ നോക്കി ഫോണ് വാങ്ങി. ഓഹോ, അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നിരുന്ന് ഇതായിരുന്നില്ലേ പണി? ശ്രീ അവന്റെ കയ്യിലിരിക്കുന്ന മദ്യത്തിന്റെ ഗ്ലാസ് കണ്ട് ചോദിച്ചതും ശിവ അവളെ നോക്കി പുച്ഛിച്ചു. എനിക്കിത്തിരി തരുമോ? അല്ലേലെ ബുദ്ധിയില്ലാതെ നിനക്ക് ഇതിന്റെ ഒരു കുറവേ ഉള്ളൂ. ആര് പറഞ്ഞു എനിക്ക് ബുദ്ധിയില്ലെന്ന്? എനിക്ക് ആവശ്യത്തിന് ബുദ്ധിയൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെ ജാടുള്ളവരുടെ മുതലൊന്നും എനിക്ക് വേണ്ട. അതും പറഞ്ഞ് ശ്രീ തിരിഞ്ഞിരുന്നു. എന്താടി നിനക്കത് വേണോ? അക്വേറിയത്തിൽ പാതി അടഞ്ഞ് കൂമ്പി നിൽക്കുന്ന ആമ്പൽമൂട്ടിനെ മിഴിവെട്ടാതെ നോക്കിയിരിക്കുന്ന ശ്രീയെ കണ്ട് ചോദിച്ചു. വേണിയിൽ ആ മോഹം ഉള്ളിലൊതുക്കിയാൽ മതി. അതിലെങ്ങാനും തൊട്ടാ നിന്നെ കൈ ഞാൻ പെട്ടു. ഞാൻ തൊടില്ല, എനിക്ക് വെറുപ്പാ പൂവിനോട്. ശ്രീ ഏതോ ഒരു ഓർമ്മയിലെന്ന പോലെ പറഞ്ഞു. അതെന്ത് പറ്റി? ശിവയുടെ ഒന്നും അറിയാത്ത പോലുള്ള ചോദ്യം കേട്ടതും ശ്രീ അവനെ തുറിച്ചു നോക്കി അവിടുന്ന് എണീറ്റ് പോവാൻ നിന്നതും ശിവ അവളുടെ കയ്യിൽ പിടിച്ച് അവൾ അവിടെ തന്നെ ഇരുത്തി. ഹാ, അതെന്ത് പോക്കാടും? ഇത്രയും നല്ലൊരു പൂവിനെ കാരണില്ലാതെ ആരെങ്കിലും വെറുക്കുവോ? ആ, ഞാൻ വെറുക്കും. അപ്പൊ എന്തോ ഉണ്ട്, പറ കേൾക്കട്ടെ. നിങ്ങൾക്ക് അറിയില്ലേ ഒന്നും? ശ്രീ ദേഷ്യത്തോടെ അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനെങ്ങനെ അറിയാനാണ്? ശിവ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ശ്രീ ഒന്നും മിണ്ടാതെ അവനെ നിന്ന് മിഴിവെട്ടിച്ചിരുന്നു. എന്തിനോ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവനൊന്നും അറിയാത്ത പ്രവൃത്തി അവളിൽ നോവ് തീർത്തു. അതെ, നമ്മളിവിടെ വന്നിട്ട് 1 മന്ത് കഴിഞ്ഞില്ലേ? ആ, അതിന് നമ്മളിനി എന്നാ തിരിച്ചു പോവുക? എനിക്കിവിടെ നിന്ന് മടുത്തു. ചിലപ്പോൾ ഇനിയും 2 മന്ത്സ് എടുക്കും. എന്നാ എന്നെ തിരിച്ചു വിട്ടൂടെ? എനിക്കിവിടെ ഇരുന്ന് മടുത്തു. എല്ലാവരെയും കാണാൻ കൊതിയാവുന്നു. ശ്രീ പ്രതീക്ഷയോടെ അവന്റെ മുഖത്തെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. അത് സാരല്ല, കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശീലായിക്കോളും. ശിവയുടെ മറുപടി കേട്ടതും ശ്രീയുടെ മുഖം വാടി. പ്ലീസ്. മതി, നിർത്ത് ശ്രീ. ഇപ്പോഴൊന്നും ഏതായാലും തിരിച്ചു പോകാൻ നീ ആശിക്കണ്ട. ഞാൻ പോകുമ്പോൾ മാത്രമേ നിനക്ക് തിരിച്ചു പോകാൻ പറ്റൂ. വെറുതെ അല്ല, നിങ്ങളുടെ ഈ മോയുടെ സ്വഭാവം കൊണ്ട് തന്നെയാ നിങ്ങൾ പ്രാണനെ പോലെ സ്നേഹിച്ചിരുന്നവള് നിങ്ങളിട്ട് മറ്റൊരുത്തന്റെ കൂടെ പോയത്. ശിവ പറഞ്ഞത് കേട്ട് ദേഷ്യവും സങ്കടവും തോന്നിയ ശ്രീ കലിപ്പിൽ പറഞ്ഞു. Stop it Sree. ഇല്ല. ശിവ പറഞ്ഞത് കേട്ട് ശ്രീ വാശിയോടെ പറഞ്ഞു. ഒരു പ്രശ്നത്തിന് വരാതെ മിണ്ടാതെ പോകുന്നാവും നിനക്ക് നല്ലത്. എന്താ നിങ്ങൾക്ക് അവളെ പറഞ്ഞപ്പോ പൊള്ളിയോ? ശ്രീ ഇരുന്നേരത്തിന് എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. അതേടി, അവളെ പറഞ്ഞാൽ എനിക്ക് പൊള്ളും. കാരണം അന്നും ഇന്നും ശിവയുടെ മനസ്സിൽ എൻ്റെ മധു മാത്രമേ ഉണ്ടാകൂ. ശിവയുടെ വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ ആഴത്തിൽ തുളഞ്ഞു കയറി വ്രണപ്പെടുത്തിയിരുന്നു.
ഒരു മധു നാണല്ലേ നിങ്ങൾക്ക്? നിങ്ങൾ ഉപേക്ഷിച്ച് മറ്റൊരുത്തന്റെ കൂടെ പോയവളെ ഇപ്പോഴും നെഞ്ചിൽ കൊണ്ട് നടക്കാൻ? ഇല്ലടി, കാരണം നിന്നേക്കാൾ എന്തുകൊണ്ട് യോഗ്യത അവൾക്കുണ്ട്. വർഷങ്ങൾ പ്രണയിച്ച പുരുഷനിട്ട് മറ്റൊരുത്തന്റെ കൂടെ സ്വന്തം സുഖം തേടി പോയതാണോ നിങ്ങൾ ഉദ്ദേശിച്ച യോഗ്യത? ശ്രീ പറഞ്ഞു തീരും മുമ്പേ ശ്രീയുടെ കവിളിൽ ശിവയുടെ കൈകൾ ഉൾക്കൂടെ പതിഞ്ഞിരുന്നു. പെട്ടെന്നുള്ള അവന്റെ അടിയിൽ അവളൊന്ന് ആറിയൊഴിഞ്ഞു പോയി. ആ ഒരു അടിയിൽ തന്നെ അവളുടെ ചുണ്ടുപൊട്ടി രക്തം കിനിഞ്ഞിരുന്നു. ഇനി നിന്റെ നാവ് കൊണ്ട് എന്റെ മധുവിനെ കുറിച്ചൊരു അക്ഷരം പറഞ്ഞാലുണ്ടല്ലോ, ഇപ്പൊ തന്ന പോലെ അടി നീക്കില്ല. ശിവ ശ്രീക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളെന്നെ അടിച്ചല്ലേ? അത് നിങ്ങളെ വേണ്ടാത്ത ഒരുത്തിക്ക് വേണ്ടി. നിങ്ങൾക്ക് അവളെ മതിയെങ്കിൽ പിന്നെ എന്തിനാ എന്നെ കെട്ടി ഇവിടെ കൊണ്ടുവന്നിട്ടത്? നിറഞ്ഞ കണ്ണുകൾ ഊക്കോടെ തുടച്ചു മാറ്റി ശിവക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. മതിയാക്കടി, എന്റെ ഗതികേട് കൊണ്ട് കെട്ടിപ്പോയതാ നിന്നെ. എനിക്ക് നിന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല, അത്രയ്ക്ക് വെറുപ്പാ നിന്നെ. ഇനിയും ഒരു ശല്യമായി നിൽക്കാതെ പോയി തന്നൂടെ നിനക്ക്, അത്രയ്ക്ക് ഇറിറ്റേഷനാ നീ എനിക്ക്. ശിവയുടെ വാക്ക് കേട്ട് ശ്രീ ആകെ തകർന്നു പോയിരുന്നു. നിങ്ങളുടെ ആഗ്രഹം പോലെ ഞാൻ പൊക്കോണ്ട് ഇനിയൊരു ശല്യമായി ശ്രീ നിങ്ങൾക്ക് മുമ്പിലേക്ക് വരില്ല. ഞാൻ കാരണം ആരും ബുദ്ധിമുട്ടുന്നത് എനിക്ക് ഇഷ്ടമല്ല. നിന്ന് വാചകം അടിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ പോടി. പേടിക്കണ്ട, പോവാ, ഇനിയൊരു ശല്യം ആവുന്നില്ല. അതും പറഞ്ഞ് വേദന നിറഞ്ഞ ഒരു ചിരി അവനായി സമ്മാനിച്ച് കണ്ണുകൾ തുറച്ച് ശ്രീ ഗേറ്റ് ലക്ഷ്യം വെച്ച് നടന്നു. ശ്രീ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നേരമാണ് ലൂണോ ഓടി വന്ന് അവൾ ധരിച്ചിരുന്ന സ്കാർട്ടിന് തുമ്പ് കടിച്ച് പിടിച്ചു നിന്നത്. അവന്റെ പ്രവൃത്തി കടന്ന് ചങ്ക് പിടയുന്ന വേദനയിലും ശ്രീ ഒന്ന് പുഞ്ചിരിച്ച് അവനെ വേർപെടുത്തി തിരിഞ്ഞു നടന്നു. അപ്പോഴും ഉള്ളാൽ അവൾ ആശിച്ചു പോയിരുന്നു ശിവയുടെ പിൻവലിക്കായി. ഇരുട്ട് വീണ വിജനമായ വഴിയിലൂടെ ശ്രീ എങ്ങോട്ടെന്നില്ലാതെ മുന്നിൽ കണ്ട വഴിയിലൂടെ മുന്നോട്ട് നടന്നു. ആദ്യമായി ഇരുട്ട് അവളെ ഭയപ്പെടുത്തിയില്ല. കാരണം പ്രിയപ്പെട്ടവന്റെ വാക്കുകൾ അവൾ അത്രത്തോളം തകർത്തിരുന്നു. കുറച്ചു ദൂരം ചെന്നതും കാലുകൾക്ക് തളർച്ച തോന്നി. ഒപ്പം അവന്റെ കൈ പതിഞ്ഞ കവിൾ ചുട്ടുനീറും പോലെയും. കണ്ണിലിരുട്ട് കയറാൻ തുടങ്ങിയതും ശ്രീ തളർച്ചയോടെ റോഡരികിൽ നിന്നും ചുറ്റും നോക്കി. അകലെ നിന്നും ചീറിപ്പാഞ്ഞു വരുന്ന വണ്ടി കണ്ണിലൊടുക്കിയതും സ്ത്രീ എന്തോ തീരുമാനിച്ചപ്പോൾ അനുസരണയില്ലാതെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അമർത്തി തുടച്ച് ചീറിപ്പാഞ്ഞു വരുന്ന ലോറിയുടെ ലക്ഷ്യം വെച്ച് റോഡിലേക്ക് ഇറങ്ങി. വേണ്ട, ഇനി ഞാനാർക്കും ശല്യമായി വേണ്ട, ഇന്നത്തോടെ തീർന്നോട്ടെ ഞാനെന്ന ശല്യം. ചെവിയിൽ വീണ്ടും ശിവയുടെ വാക്കുകൾ മുഴങ്ങിയതും തളർച്ച തോന്നിയ കാലുകൾക്ക് വേഗത തോന്നി. കവിളിലെ അസഹനീയമായ വേദനയെ പോലും വകവെക്കാതെ സ്ത്രീ കണ്ണുകൾ ഇറുകെ ചിമ്മി മരണത്തിന് മുന്നിൽ കണ്ട് ആ ലോറിക്ക് മുൻപിലേക്ക് ചാടി. ആ നിമിഷം അവൻ പറഞ്ഞ വാക്കുകളിൽ മുറിവേറ്റി കിടക്കുകയായിരുന്നു അവളുടെ ഉള്ളം. ശ്രീ പോയത് ശിവ കലിപ്പിനുള്ളിലേക്ക് പോയി. അപ്പോൾ ശിവയെ നോക്കിയുള്ള ലൂണയുടെ ഉച്ചത്തിലുള്ള കുര അവിടെ മുഴങ്ങുന്നുണ്ടായിരുന്നു. ബാൽക്കണിയിലെ കൗച്ചിൽ ശിവ അസ്വസ്ഥതയോടെ വന്നിരുന്നു. മനസ്സ് കലുഷിതമായി തോന്നിയതും കയ്യിൽ കിട്ടിയ ഒരു സിഗരറ്റ് പുകച്ച് ആകാശത്തിലേക്ക് നോക്കിയിരുന്നു. അപ്പോഴത്തെ ദേഷ്യത്തിൽ അടിച്ചു പോയതാ, ഒന്നും വേണ്ടായിരുന്നു. ഏതായാലും ഇങ്ങോട്ട് തന്നെ വന്നോളൂ, ഒറ്റയ്ക്ക് പോവാനുള്ളതായിരുന്നു അതിനില്ല. ശിവ കയ്യിലുള്ള സിഗരറ്റ് കുറ്റി വലിച്ചെറിഞ്ഞ് സ്വയം മനസ്സിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് കണ്ണുകൾ ഇറുകയടച്ച് കിടന്നു. സ്ത്രീയുടെ കലങ്ങിയ കണ്ണുകൾ അവനെ കൂടുതൽ നോവിക്കാൻ തുടങ്ങിയതും ശിവ മിഴികൾ ഇറുകെ വലിച്ചു തുറന്ന് അവൾ തിരിച്ചു വരുന്നത് നോക്കി ഗേറ്റിലേക്ക് മിഴി നട്ടിരുന്നു.
ഒരു നിമിഷം അവളുടെ കാലുകളൊന്ന് വിറച്ചു. മൈൻഡിലേക്ക് തന്നെ സ്നേഹിക്കുന്നവരുടെ മുഖം തെളിഞ്ഞു വന്നതും ഒരു നിമിഷം ചെയ്യാൻ പോയ അബദ്ധത്തെക്കുറിച്ച് ആലോചിച്ച് മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. തൻ്റെ മുന്നിലൂടെ വേഗത്തിൽ പോകുന്ന വാഹനങ്ങളെ നോക്കി കുറച്ചു നേരം അവളായിരിപ്പിരുന്നു. പിന്നെ എന്ത് വന്നാലും ഇനി ശിവയുടെ മുന്നിലേക്ക് തിരിച്ചു പോകില്ലെന്ന് ഉറപ്പിച്ച് ശ്രീ മുഖം അമർത്തി തുടച്ച് അവിടുന്ന് നടന്നു നീങ്ങി. കുറച്ചു നേരം കഴിഞ്ഞിട്ടും അവളുടെ തിരിച്ചുവരവ് കാണാത്തതും ശിവ ടെൻഷനോടെ ഇരുന്നിടത്ത് എഴുന്നേറ്റു. അവളെ ഈ രാത്രി ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് ഒറ്റയ്ക്ക് വിട്ടതോർത്ത് ശിവക്ക് അവനോട് തന്നെ ദേഷ്യവും പുച്ഛവും തോന്നി. ഗേറ്റിന്റെ അടുത്തേക്ക് മിഴികൾ പായിച്ചുകൊണ്ട് ശിവ ധരിച്ചിരുന്ന 3/4 പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് വേഗത്തിൽ തന്നെ ശ്രീയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്ത് ചെവിയോട് ചേർത്തു. കോള് പോവാൻ തുടങ്ങിയതും അവനിൽ നേരിയൊരു ആശ്വാസം തോന്നി. പക്ഷേ അതിന് അല്പായുസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ ഫോൺ റൂമിൽ നിന്ന് റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ടതും ശിവ കലിപ്പിൽ ഫോൺ എടുത്തെറിഞ്ഞ് കാറിന്റെ കീയും എടുത്ത് വേഗത്തിൽ പുറത്തേക്ക് നടന്നു. ബാംഗ്ലൂർ സിറ്റിയിലൂടെ ശിവയുടെ കാർ ശ്രീയെയും തിരഞ്ഞ് അലഞ്ഞുകൊണ്ടേയിരുന്നു. കാണുന്ന ഓരോ ആൾക്കൂട്ടങ്ങളിലും പല മുഖങ്ങളിലായി ശിവയുടെ കണ്ണുകൾ ശ്രീയെ തേടിയിരുന്നെങ്കിലും നിരാശയായിരുന്നു ഫലം. കുറെ നേരം അലഞ്ഞിട്ട് ശ്രീയെ എവിടെയും കാണാത്തത് ശിവയിൽ ദേഷ്യവും സങ്കടവും നിറച്ചു. ഒരു നിമിഷം മനസ്സിലേക്ക് പല അരുതാത്ത ചിന്തകളും കയറി വന്നു. അധികം ആരുമില്ലാത്ത ഒരിടത്തെത്തിയതും ശിവ കാറവിടെ ഒതുക്കി നിർത്തി. അസ്വസ്ഥമായ മനസ്സോടെ കണ്ണുകൾ ഇറുകയടച്ച് മുടിയിലൂടെ വിരലോടിച്ച് വീണ്ടും വീണ്ടും ഓരോ അനാവശ്യ ചിന്തകൾ തോന്നി തുടങ്ങിയതും ശിവ കാറിന്റെ ബാക്ക് സീറ്റിൽ നിന്നും ഒരു മദ്യക്കുപ്പി എടുത്ത് വായിലേക്ക് കമഴ്ത്തി. പെട്ടെന്നൊന്നോ മിഴിയിലൊടുക്കിയ പോലെ ശിവ മിഴികൾ റോഡിന് മറുവശത്തേക്ക് പായിച്ചു. സ്ട്രീറ്റ് ലൈറ്റിന്റെ അരണ്ട വെളിച്ചത്തിൽ കാണുന്ന ബസ് സ്റ്റോപ്പിലിരിക്കുന്ന രൂപത്തെ കണ്ടതും ശിവയുടെ നെഞ്ചിടിപ്പ് ക്രമാതീതമായി ഉയർന്നു. പെട്ടെന്ന് തന്നെ കയ്യിലുള്ള മദ്യക്കുപ്പി കാറിലേക്ക് തന്നെ ഇട്ട് ശിവ വേഗത്തിൽ ഡോർ തുറന്ന് ഉയർന്ന നെഞ്ചിരിപ്പോടെ ആ രൂപത്തിന്റെ അടുത്തേക്ക് ചുവടുവെച്ചു. മുന്നിലുള്ള രൂപത്തെ കണ്ട് ശിവയുടെ കണ്ണുകൾ പിറന്നെങ്കിലും അവ പെട്ടെന്ന് തന്നെ സങ്കടം കൊണ്ട് നിറഞ്ഞു തുളുമ്പി. ശ്രീ. ബസ് സ്റ്റോപ്പിലെ ഇരുത്തത്തിൽ ഒരു മൂലയിൽ കൂനിക്കൂടി മുട്ടുകാലിൽ മുഖമമർത്തിയിരുന്ന് തേങ്ങുന്ന ശ്രീയുടെ ചുമലിൽ കൈവച്ച് ശിവ പിറയിലൂടെ വിളിച്ചു. ശ്രീ. താൻ വിളിച്ചതൊന്നും കേൾക്കാതിരുന്ന് തേങ്ങുന്ന ശ്രീയുടെ ചുമലിൽ പിടിച്ചുലച്ചുകൊണ്ട് അവൻ മുൻപത്തേക്കാൾ ശബ്ദം കൂട്ടി വിളിച്ചതും ശ്രീ യൂക്കോട് അവന്റെ കൈകൾ തട്ടിമാറ്റി മുഖമുയർത്തി കത്തുന്ന കണ്ണുകളോട് അവനെ നോക്കി. അവളുടെ കരഞ്ഞു വീർത്ത കൺപോളകളും നീരെ വെച്ച് കല്ലിച്ച കവിൾത്തടവും ഒട്ടിയ ചുണ്ടും അവന്റെ ഹൃദയത്തിൽ നോവുണർത്തി. എന്തിനാ വന്നേ? ഞാൻ ചത്തെന്ന് അറിയാൻ വന്നതാണോ? എന്നാ കണ്ടോ, ഞാൻ ചത്തില്ല. ആർക്കും ഒരു ശല്യമാവാതെ ജീവനൊടുക്കാൻ തന്നെയായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷെ എനിക്ക് പേടിയാ മരിക്കാൻ. എന്നാലും ഇനി നിങ്ങൾക്കൊരു ശല്യമായി ഈ ശ്രീനന്ദ വരില്ല. ഇരുന്നിടത്തും ചാടി എഴുന്നേറ്റ് കവിളിനെ ചുംബിച്ചൊഴുകുന്ന കണ്ണുനീരിനെ തുടച്ചു നീക്കി ശ്രീ ശിവക്ക് നേരെ ചീറിയെടുത്തുകൊണ്ട് പറഞ്ഞു. ശ്രീ, നിർത്ത്. എന്തിനാ നിങ്ങൾ വീണ്ടും എന്നെ മുന്നിലേക്ക് വന്നേ? എന്നെ വെറുപ്പല്ലേ നിങ്ങൾക്ക്? ഞാൻ ഇനിയും നിങ്ങൾക്ക് ശല്യമായി തുടരാതെ ഒഴിഞ്ഞു തന്നില്ലേ? പിന്നെ എന്തിനാ വന്നേ? ഇനിയും വാക്കുകൊണ്ട് എന്നെ നോവിക്കാനാണോ? തിരക്കി വന്ന കാരണം എനിക്ക് മനസ്സിലായി. ഞാനിപ്പോ നിങ്ങളുടെ ഭാര്യയാണല്ലോ. അപ്പോ എനിക്കെന്തെങ്കിലും പറ്റിയ ഉത്തരം പറയേണ്ടത് നിങ്ങൾ തന്നെയല്ലേ? അല്ലാതെ the great man ശിവനാഥരാമന് നട്ടപ്പാതിരാക്ക് ഇതുപോലൊരുത്തിയെ തിരിഞ്ഞു വരേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അതൊന്നും ഓർത്ത് നിങ്ങൾ പേടിക്കണ്ട. ഈ സ്ത്രീ എന്ന ശല്യം കാരണം നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകില്ല. പിന്നെ ഈ താലിയാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ എനിക്കിത് വേണ്ട. ഇന്നത്തോടെ ഇവിടെ വെച്ച് തീരട്ടെ എല്ലാം.
അതും പറഞ്ഞ് ശ്രീ കഴുത്തിലുള്ള താലി പിടിച്ചതും അവളുടെ നീക്കം മനസ്സിലായ പോലെ ശിവ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ശ്രീ പറയുന്നതൊക്കെ കേട്ട് ശിവക്ക് നല്ലപോലെ ദേഷ്യം വരുന്നുണ്ടെങ്കിലും ശിവ ദേഷ്യം കൺട്രോൾ ചെയ്ത് നിന്നു. മിണ്ടാതെ കൂടെ വരാൻ നോക്കടി. എങ്ങോട്ട്? ഞാൻ എങ്ങോട്ടില്ല തൻ്റെ കൂടെ. ഞാൻ തനിക്ക് ശല്യല്ലേ, പിന്നെ എന്തിനാ? പിന്നെ ഇനി എന്നെ നീ തേടി വരരുത്. ഇതോടെ തീർന്നു നമ്മൾ തമ്മിലുള്ള ബന്ധം. ശിവയുടെ കൈകൾ തട്ടിമാറ്റി ദേഷ്യത്തിൽ അതും പറഞ്ഞ് ശ്രീ അവനൊന്നും നോക്കൂടി ചെയ്യാതെ തിരിഞ്ഞു നടന്നു. നന്ദാ. പെട്ടെന്ന് ശിവയുടെ വിളി കേട്ടതും ശ്രീയുടെ കാലുകളിൽ വിലങ്ങിട്ട് പോലെ നിന്നു. നന്ദ, നിന്റെ വാശികളാ. വിളിക്കരുത്, വിളിക്കരുത് നിങ്ങൾ എന്നെ അങ്ങനെ. നിങ്ങളുടെ ആ നന്ദ മരിച്ചു. അല്ല, നിങ്ങൾ തന്നെയല്ലേ അവളെ കൊന്നത്. ശ്രീ വേഗത്തിൽ അവന്റെ അടുത്തേക്ക് പാഞ്ഞു വന്ന അവന്റെ ഷർട്ടിനെ കോളറിൽ പിടിച്ച് വലിച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. പോയില്ലേ, പോയില്ലേ, ഒരു വാക്ക് പോലും പറയാതെ, അറിയാതെ ചെയ്തൊരു തെറ്റ്. ഇതൊക്കെ കേട്ടാൽ മറ്റുള്ളവർക്ക് തമാശയായി തോന്നും. പക്ഷെ ഞാൻ അനുഭവിച്ച വേദന അതാർക്കും ആർക്കും അറിയില്ല. കുഞ്ഞുനാൾ മുതലേ ഞാൻ ഈ നെഞ്ചിൽ കൊണ്ട് നടക്കാൻ തുടങ്ങിയതല്ലേ നിങ്ങളെ. അതിന് കുറേ വേദനകൾ എനിക്ക് കിട്ടി. ഇനി ഇങ്ങനെ ഒരു മുഖംമൂടി അണിഞ്ഞ് നടക്കാൻ എനിക്ക് വയ്യ. ഒരിക്കലെങ്കിലും നിങ്ങൾ എന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ല. കാരണം നിങ്ങൾക്കതിന് കഴിഞ്ഞില്ലായിരുന്നല്ലോ. ഇത് നന്ദയല്ല, ശ്രീനന്ദയ. നിങ്ങൾ ജീവിതത്തിൽ വെറുക്കുന്ന വ്യക്തി. നിങ്ങൾ ഇത്രയും കാലം സ്നേഹിച്ച് ഈ നെഞ്ചിൽ കൊണ്ടു നടന്നതിന് എനിക്കിപ്പോൾ എന്നോട് തന്നെ വെറും പുച്ഛം തോന്നുക. കുറച്ച് നിമിഷം വരെ എൻ്റെ ഉള്ളു നിറയെ നിങ്ങളായിരുന്നു. നിങ്ങളോടുള്ള അടങ്ങാത്ത പ്രണയമായിരുന്നു. എന്നാൽ അതൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് നിങ്ങൾ തന്നെ ഇല്ലാതാക്കി. മതിയായി എനിക്ക് ഈ ജീവിതം. ഇനി ഇങ്ങനെ ഒരുക്കി തീരാൻ വയ്യ. ഒന്ന് കൊന്നു തരുമോ? ശ്രീ ഉറച്ച വാക്കിലൂടെ പറഞ്ഞു തുടങ്ങിയെങ്കിലും അവസാനമായപ്പോഴേക്കും അതിൽ ഇടർച്ചയും ദയനീയതയും തിങ്ങി നിറഞ്ഞിരുന്നു. എന്നാൽ ശിവ ശ്രീ പറഞ്ഞത് കേട്ടതിലുള്ള ഞെട്ടലിലായിരുന്നു. ഇനി പഴയ ബന്ധോ ഈ താലിബന്ധോ പറഞ്ഞ് വരരുത്. ഞാൻ പൊക്കോളാം. ഇനി ഒരിക്കലും ഈ കൺവെട്ടത്ത് പോലും വരില്ല. ഇപ്പൊ വെറുപ്പ് മാത്രമേ ഉള്ളൂ എനിക്ക് നിങ്ങളോട്. മുഖമമർത്തി തുടച്ച് അതും പറഞ്ഞ ശ്രീ അവിടുന്ന് പോകാൻ നിന്നതും ശിവ അതിനു മുമ്പേ അവളെ പിടിച്ചു വലിച്ച് അവന്റെ കൈപ്പിടിയിൽ ഒതുക്കിയിരുന്നു. വിട് എന്നെ വിട്, ഞാൻ പോ. മിണ്ടാതെ എന്റെ കൂടെ വരുന്നതാവും നിനക്ക് നല്ലത്. ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ? ഇതുപോലൊരു ശല്യത്തിന് ഇനിയും കൂടെ കൂട്ടുന്നത് എന്തിനാ? മിണ്ടാതെ പാടി. ഇല്ല, നിങ്ങൾക്ക് പ്രേമിക്കാനും മനസ്സിൽ കൊണ്ട് നടക്കാനും മറ്റൊരുത്തി, കല്യാണം കഴിച്ച് നാല് ആൾക്കാരുടെ കൂടെ കൊണ്ടു നടക്കാൻ വേറൊരുത്തി. ഇതുപോലെ സംസ്കാരമുള്ള നിങ്ങളുടെ കൂടെ വരാൻ എനിക്ക് സൗകര്യമില്ല. ചീ, നിർത്തടി. കുറെ നേരമായാലും നീ കൂടെ തുടങ്ങിയിട്ട്. അറിയാതെ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞും ചെയ്തും പോയതിന് താഴ്ന്നു തന്നതിന് താലീകരും നിരങ്ങുന്നു. പിന്നെ എന്റെ സംസ്കാരം എന്താണെന്ന് ഞാൻ വഴിയെ നിനക്ക് കാണിച്ചു തരാം. നീ പറയുന്നത് കേട്ട് മിണ്ടാതെ നിന്നത് നേരത്തെ തന്നതുപോലെ ഒന്നുകൂടെ തരാൻ കഴിഞ്ഞിട്ടല്ല. ഇനിയും മറിഞ്ഞുകൊണ്ടൊന്ന് തന്നാ നീ താങ്ങില്ല. അതുകൊണ്ട് കൂടുതൽ ഷോ ഇറക്കാതെ മര്യാദക്ക് വണ്ടി പോയി കയറടി. ശിവ കലി പൂണ്ട് കൊണ്ട് പറഞ്ഞും ശ്രീ പേടിച്ചു പോയെങ്കിലും വിട്ടുകൊടുക്കാൻ അവളും തയ്യാറായിരുന്നില്ല. ഇല്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് പോകാം, ഞാൻ വരില്ല. അതുകൊണ്ട് നിന്ന് നേരം കളയാതെ ചെല്ലാൻ നോക്ക് മിസ്റ്റർ. നിന്നോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കാണിക്കാ വേണ്ടി.
ശിവ പെട്ടെന്ന് തന്നെ അവളെയും പൊക്കിയെടുത്ത് തോളിലിട്ടു. ഇട കാല, ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ? പിന്നെ എന്താ തനിക്ക് ചെവി കേൾക്കില്ലേ? എനിക്ക് തന്റെ കൂടെ വരണ്ട. ഞാൻ തനിക്ക് ശല്യല്ലേ? എന്നെ കാണുന്നതിന് തനിക്ക് വെറുപ്പല്ലേ? ശ്രീ കൈകൾ കൊണ്ട് അവന്റെ പുറം പള്ളിപ്പുറാക്കി ദേഷ്യത്തിൽ പറഞ്ഞു. മിണ്ടാതെ കിടക്കടി അവിടെ. ഇനിയും വായിട്ടടിച്ചെടുത്ത് എറിയാൻ എനിക്കറിയാം. മര്യാദക്ക് വന്ന് കയറാൻ പറഞ്ഞപ്പോൾ നിനക്ക് ജാട. അവളുടെ കുതിരലും മാന്തലൊന്നും വകവെക്കാതെ അവളെയും കൊണ്ട് കാറിന്റെ അരികിലേക്ക് നടന്നവൻ.